Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ നിറച്ചത്. അതിനായിട്ട് ആദ്യം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് കറിവേപ്പില താളിക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചേക്കുന്ന സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, മുളക്, തക്കാളി ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വശക്കാം കേട്ടോ. നമ്മൾ ഈ വെളുത്തുള്ളി, ഇഞ്ചി അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മുളക്, പച്ചമുളക് ഒന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് 4 കണവേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് കൂട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമുക്കൊരു ജാറിലേക്ക് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകം അത്രയും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് നമ്മൾ ഈ വരണ്ട് വച്ചിരിക്കുന്ന കൂട്ടിലിടാനുള്ളതാണ്. ഇനി നമുക്ക് ഈ വരട്ടുന്ന ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് അതും കൂടെ ഇട്ട് നന്നായിട്ട് വരട്ടാം. പിന്നെ നമ്മൾ ഇപ്പോൾ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ അതും കൂടെ ഇട്ട് നന്നായിട്ട് വശക്കുക. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കണവ റെഡി ആയിട്ടുണ്ട്. 4 കണവേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമുക്ക് ഈ കൂട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതാണ് ടാസ്ക് കേട്ടോ. ഞാൻ ആദ്യം സ്പൂൺ കൊണ്ടൊക്കെ വയ്ക്കാൻ നോക്കി, അപ്പോൾ അത് കൊഴിഞ്ഞു പോവുകയാണ്. അതിനുശേഷം ഞാൻ കുറച്ച് കൈ കൊണ്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയാണ് അതിൻ്റെ അകത്തോട്ട് വച്ച് ഫില്ല് ചെയ്തത്. ഇനി നമുക്ക് ആ തലയുടെ ഭാഗം എടുക്കണം. തലയുടെ ഭാഗം എടുത്തിട്ട് ഇതുപോലെ അകത്തോട്ട് കയറ്റിയിട്ട് നമുക്ക് ലോക്കിടാം. സ്റ്റിക്ക് വെച്ച് ലോക്കിട്ട് കൊടുക്കാം. പക്ഷെ നമ്മൾ ഈ അവിച്ചെടുക്കുമ്പോഴൊന്നും ഈ ഒരു തലയൊന്നും അതിൽ കാണാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. വേവുന്നതിനനുസരിച്ച് പാർട്സൊക്കെ ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കണവ എല്ലാം നിറച്ചിട്ടുണ്ട്. ഓരോയിടത്തും ഓരോ പേരാണിതിന്. അപ്പോൾ നമ്മുടെ നിറച്ച കണവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിൽ ഒരു ശൂളം കേൾപ്പിക്കത്തക്ക രീതിയിൽ വച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കണ്ട കേട്ടോ, അതിൽ നിന്ന് വെള്ളം ഇറങ്ങും കണ്ടോ. അപ്പോൾ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് മുളക് പൊടി ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് നമ്മളിപ്പോൾ വേവിച്ച് വെച്ച കണവയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ട് ഇതാക്കുക. ഒരെണ്ണം പൊട്ടിപ്പോയി കേട്ടോ, അതിൻ്റെ വയറിൻ്റെ ഭാഗം വെച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. Okay, bye.